Then finally Lakshadweep visible ആയിരിക്കുകയാണ്. കണ്ടോ,
ഈ കാണുന്നതാണ് കൽപ്പേനി ദ്വീപ്. നമ്മുടെ കപ്പലിൻ്റെ ആദ്യത്തെ സ്റ്റോപ്പ് ഇവിടെയാണ്.
കൽപ്പേനി ദ്വീപിലോട്ടും അതേപോലെ നമ്മളെ നമ്മൾ പോണ ആന്ത്രോത്ത ദ്വീപിലോട്ടും ഒന്നും കപ്പലിറങ്ങൂല, അടുക്കൂല. അപ്പം എന്ത് ചെയ്യും, പിന്നെ ആ ദ്വീപിൽ നിന്ന് കപ്പൽ വന്നിട്ട് നമ്മൾ അനാർക്കലി സിനിമയൊക്കെ കണ്ടില്ലേ, ആ സംഭവമാണിത്. ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുന്നു.
കപ്പൽ കരക്കടുക്കാത്ത ദ്വീപുകളിലേക്ക് ആൾക്കാർ എത്തിക്കൽ ഇതേ ഇങ്ങനെയാണ്. നേരത്തെ പറഞ്ഞ പോലെ അനാർക്കലി സിനിമയിലൊക്കെ ഈ സീന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കരയിൽ നിന്ന് ബോട്ട് വരും, എന്നിട്ട് ആളെ കയറ്റി തിരിച്ചു പോകും.
അടുത്ത ബോട്ട് വന്നു, അടുത്ത ബോട്ടിൽ അടുത്ത ആൾക്കാരെയും വെച്ചിട്ട് പോകും.
ഇതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും.
ഒന്ന് ആലോചിക്കണം, ഇതാ ഈ ഒരു ഫ്രെയിമിൽ ഒതുങ്ങുന്നതാണ് ലക്ഷദ്വീപിലത്തെ ഒരു ദ്വീപ്.
സംഭവം യാത്രക്കാർക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കുറച്ച് റിസ്ക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും കാണാൻ നല്ല രസമുള്ളൊരു പരിപാടിയാണിത്.
അടുത്ത വന്നു. ഈ കടുന്നീല വെള്ളത്തിൽ കൂടെ ഈ സാധനം ബോട്ട് അങ്ങനെ നീങ്ങുന്നത് കാണാൻ നല്ല രസമുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ഞങ്ങൾ ചെന്നപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഏകദേശം തീരാനായി.
കപ്പൽ നീങ്ങി തുടങ്ങിയിട്ടുണ്ടല്ലോ. ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ കുറച്ച് ഉറങ്ങിപ്പോയെന്ന് തോന്നുന്നു. ഏതായാലും ഇനി ലഞ്ച് കഴിക്കട്ടെ, ലഞ്ച് കഴിച്ചിട്ട് പുറത്തിറങ്ങാം. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഈ
ഇറച്ചിച്ചോറാന്ന് തോന്നുന്നു. ഏതായാലും നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. കപ്പലങ്ങനെ ആന്ത്രോത്ത് ദ്വീപിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളും അതേപോലെ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ബോട്ട് വന്നു, ബോട്ടിൽ കയറി. ആദ്യത്തെ ബോട്ടിൽ തന്നെ കയറി പറ്റി. എങ്ങനെങ്കിലും കരക്കെത്തണം എന്നുള്ളതാണ് നമ്മളിപ്പോഴത്തെ മെയിൻ ഉദ്ദേശം. ബോട്ട് അങ്ങനെ നീങ്ങിത്തുടങ്ങി. സമയം മൂന്ന് മണി കഴിഞ്ഞു. നല്ല വെയിലാണ്. പിന്നെ വേനൽക്കാലമാണല്ലോ, അതുകൊണ്ട് വെയിലെന്തായാലും ഉണ്ടാവും. അങ്ങനെ കപ്പലിനെ പിന്നിലാക്കി ബോട്ട് കരക്കങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കരയിൽ നമ്മളെ കൂട്ടാൻ നമ്മളെ സ്പോൺസർ ഏൽപ്പിച്ച ഒരാളുണ്ട്. പിന്നെ നമ്മളെ ദോസ്ത് യാസീനുണ്ട്. ഞാനും യാസീനും ഫറൂഖ് കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാ. അവനീ ദ്വീപുകാരനാ. വർഷങ്ങൾക്ക് ശേഷം അവനെയും കാണാൻ പറ്റില്ലോ എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്.
അങ്ങനെ ആന്ത്രോത്ത് ദ്വീപിലെത്തിയിരിക്കുകയാണ്. ഇവിടെ പെർമിറ്റ് സ്കാൻ ചെയ്തിട്ടൊന്നുമില്ല. പെർമിറ്റ് രണ്ടെണ്ണം വേണം പോലെ, നമ്മളടുത്ത് ഒന്നേ ഉള്ളൂ. പ്രിൻ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. റൂമിലേക്ക് പോയിട്ട് ലഗേജ് വെച്ചിട്ട് വന്നിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. നോക്കാം.
ഇതാണ് യാസീൻ. അപ്പോൾ ഓക്കെ ബൈ.